ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, അപ്പോളേ കിട്ടുള്ളൂ. നല്ല സാധനമാണ്. സുഹൃത്തുക്കളെ, ഞങ്ങളൊരു സാധനം തേടിയിട്ടുള്ള യാത്രയിലാട്ടോ. അപ്പോ അവിടെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പോയിട്ട് കാണാം. ഉണ്ടാവില്ലേ സാധ്യത? ഉറപ്പല്ലേ? ആ, കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല അടിപൊളി സാധനം എന്ന് പറഞ്ഞാൽ അടിപൊളി സാധനം
വർഷങ്ങൾക്ക് മുമ്പായിട്ട് നമ്മള് അവിടെ പോയത്.
ചെയ്തതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെ ചെയ്തത്. കാണിച്ചു തരാം സുഹൃത്തുക്കളെ. ഞങ്ങൾക്ക് ഈ ഒരു ഭാഗം ഒരുപാട് ഓർമ്മകളുള്ള ഏരിയ കേട്ടോ. കാരണം എന്താ അറിയോ, ഒരുപാട് പാർട്ടികൾ ഞങ്ങൾ വെച്ചിരുന്നല്ലേ.
ഏ അടിപൊളി പാ-
എത്ര പാർട്ടികൾ, ബിരിയാണി, ചിക്കൻ പൊരി, പൊറാട്ട, അങ്ങനെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഈ ഒരു ഏരിയയിൽ ഞങ്ങൾ വെച്ചതാട്ടോ. വെള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞവന്. ഇത്രയും എത്രങ്ങാനും നടന്നോളൂ, ഒരു കിലോമീറ്ററിന്റെ മേലെ നടന്നിട്ട് ഉണ്ടോ?
ചെറുത് ചെള്ളാണ് ചെള്ള്.
ഏ ചെറുതോ?
ഒന്നുണ്ട്,
അത് പറിച്ചോ അതെ, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
അയ്യേ സാധനല്ലേ.
ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
എന്ത് പരിപാടിയാ സാധ്യത? എത്ര കിലോമീറ്റർ നടത്തിച്ചേ? ഇവിടെ സാധനം ഉണ്ട് പറഞ്ഞിട്ടല്ലേ കൊടുന്നിച്ചേ.
ആദ്യം ഇതിമ ഇതിമുണ്ടായിരുന്നേ.
എടാ ഒരു രണ്ടെണ്ണം ഉണ്ടെടാ.
എന്ത് ഉണ്ട് മേലെ ജുനൈസേ?
ഞാൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ
ആ
അത് കേറി കായ്മ രണ്ടെണ്ണം ഉണ്ട്, അത് പറിച്ച് അയക്കണെങ്കി.
കേറല്ലേ?
ആ അവിടെ രണ്ടെണ്ണം കാണുന്നുണ്ട്.
അത് ഇതിന്റെ ഇടയ്ക്കൊരു വണ്ടിക്കാരി വന്നിട്ട് കൊറേ പറിച്ചിക്കണേ.
എന്നാ കേറല്ലേ?
ഓ കേറ് കേറ്, കൊരങ്ങ് കേറണ മാതിരി കേറിക്കോ. വെറുതെ നടത്തിച്ചു, എത്രങ്ങോനും നടന്നു പറയും.
ഒന്നര കിലോമീറ്റർ നടന്നിക്കടാ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതില്
നോണാ പറയണ.
അയക്കണ നോക്കി നോക്കടാ, അയക്കണെങ്കി പറിച്ചു.
ഏ
നട്ടനുണ്ടോ?
സൈഡ് ഒന്ന് വീഴുത്തോ, എടുക്കട്ടെ?
ആ
ആയിട്ടില്ലേ?
ആയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇജ്ജ് കൊടുന്ന് ഞാൻ പറിച്ചു. എന്നാ പിടി, ഇതിലിട്ടെ.
മേലെ കൂടെ ഉണ്ട്.
ഇവിടെ അപ്പൊ സാധനം കിട്ടിക്കണേ.
ഒന്നുകൂടി ഉണ്ടോ ഇനി?
ഓ കുഴപ്പമില്ല, ഏകദേശം അയക്കണ്.
ഏ
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കിതൊന്ന് പൊളിച്ചു നോക്കാം, സാധനം അയക്കണോ ഇല്ലേ നോക്കി നോക്കാം.
മച്ചാ പൊളിക്കല്ലേ?
പൊളിക്ക്. ആ അയക്കണോ ഇല്ലേ നോക്കാം.
നോക്കിയോക്ക,
ഇത് ചോപ്പോ വെള്ളേ?
ഏതാ കളറ്?
വെള്ളേ തോന്നുന്നു.
വൈറ്റ് ആയിരിക്കടാ. ആയിക്കില്ല,
മനസ്സിലായോ?
ആ സ്പീഡാക്കല്ലേ.
ഫാസ്റ്റ് അല്ല.
ആ പൊളിയട്ടെ പൊളിയട്ടെ. ആയിട്ടില്ല.
ഇതൊക്കെ ഏ അതിന്റെ കാറ് ചേട്ടാ.
ആ അയക്കണടാ.
അയക്കണേ. ആ ഉണ്ട് സുഹൃത്തുക്കളെ, സംഭവം അയക്കണ്.
നോക്കട്ടെ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ ആദ്യം.
ആയിട്ടുണ്ട്.
ടേസ്റ്റ് പറ, മധുരാണോ പുളിപ്പാണോ എന്ന് പറ.
ആദ്യം ഇതൊന്ന് എടുക്കട്ടെ. ഉം എന്ത്
രസമുണ്ടോ? ഏ മധുര മധുര.
മധുരണ്ട്.
കഴിച്ചോക്കാം.
സുഹൃത്തുക്കളെ, കാട്ടിൽ നമുക്ക് മാന്തോളി കിട്ടിയില്ല, അപ്പൊ നാട്ടിൽ കുറച്ച് മാന്തോളി ഉണ്ട്. അപ്പൊ അത് പറിച്ചാൻ വേണ്ടിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ സാധനം എന്താ എങ്ങനെ പറിച്ചണ് ചെയ്യാൻ പറ്റി,
വെറൈറ്റി വെറൈറ്റികൾ ആഗ്രഹിക്കുന്ന മലയാളികൾ.
വെറൈറ്റി പറിച്ചല്ലേ.
പൊളിച്ചട്ടെ സ്മെല്ലേ?
പുളിക്ക് പുളിക്ക് അയ്യവ അയ്യവ പുളിക്ക്.
ചെക്കന്റെ മുടി ഇങ്ങനെ വെട്ടി കൊടുക്കണം അതിന്റെ അതാ ചോട്ടില്. അപ്പോ മണ്ടം മണ്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കുത്തിക്കണ്.
ഒരപ്പല്ല അയക്കിടനാ.
അപ്പൊ ഞാനിന്ന് എന്റെ പെണ്ണ് വന്ന്.
ഏ
അപ്പൊ മിക്സറിലിട്ടിട്ട് മിക്സ് ആക്കട്ടോ. മുളക് പൊടി, ഉപ്പ്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട്.
വണ്ടിന്റെ ഉള്ളിൽ കൂടെ അതൊന്ന് ഇതാക്കിക്കോട്ടെ.
ഇവിടെ നോക്കട്ടെ, കാണിച്ചോട്ട് കാണിച്ചു കൊടുക്ക്, ജനങ്ങൾ കാണട്ടത്. ഇത് ഇങ്ങോട്ട് നോക്ക, അത് മിക്സ് ആയിട്ട് ഇങ്ങോട്ട് വരുന്നില്ല സാധനം.
ഇവിടെ മാറി ഒരു തുണ്ട് തിന്നോക്കട്ടെ.
എങ്ങോട്ടൊക്കെ
നിക്ക്, ഒരു തുണ്ട് തിന്നോക്കട്ടെ. പതി ഇതിങ്ങനെ വൈബ്രേഷൻ കൂട്ടിക്ക്.
എന്തെന്നാടാ എന്നുണ്ട് കൂടിയാ തിന്ന്.
പൊളി പൊളി പൊളി. ഇതാ പിടിച്ച് ഇതാ പിടിച്ച്.
ഉം ഉം രസമുണ്ടോ
ഉം.
സുഹൃത്തുക്കളെ? ഈ സാധനേ ഞങ്ങൾ മൂന്നാളും തന്നെ കേട്ടോ ഫുള്ള് തീറ്റ. അതാ നാളെ ഇവരെ മൂന്നാളെ സ്റ്റാൻഡിൽ കണ്ടിട്ടില്ലെങ്കിൽ ആരും ഒന്നും കരുതണ്ട.
എവിടെ ഇത് ഇത്ര ആക്കിയിട്ടുള്ളൂ? ആ ഇത് ഇതാ ഞാൻ പറഞ്ഞതിനോട് ഇങ്ങനെ കൂട്ടി കുഴക്കല്ലേ, ഇത് മാവ കാട്ടണ മാതിരി.
ഉം ഉം
ഏ അതോ
ആ എടുക്ക്. ഉം ആ കഴിക്കേ.
മതിയോ?
ആ ആവശ്യക്കാരുണ്ടെങ്കിൽ നല്ല അടിപൊളി സാധനം കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വരിക, അപ്പളേ കിട്ടുള്ളൂ. നല്ല സാധനമാണ്.
അതങ്ങനെ തൊള്ളേക്കിട്ടോ ഇട്ടോക്ക്.
ഓ ഇതെത്ര
സേവ എങ്ങനെ ഉണ്ടാ?
ഓ പറയാനുണ്ടോ, പൊളി
ഏ പൊളിച്ചോ?
സെറ്റ്.
ഓ ഇതെന്താ ചിപ്സ് വാരി തിന്നും പോലെ തിന്നണുണ്ട്.
കയ്യിന്റെ കളർ നോക്കാം.
ചിപ്സ് വാരി തിന്നും പോലെ തിന്നണുണ്ട്.
ഉം.
കുട്ടിപ്പ എങ്ങനെ ഉണ്ടാ?
അടിപൊളി, ഒന്നും പറയാനില്ല.
അതാ ഓനക്ക് വേണ്ട കേട്ടോ.
നമ്മൾ ആ കൊറേ ദിവസത്തിന് ശേഷമാണ് ആഗ്രഹം തീർന്നു കേട്ടോ.
ആ കുറച്ച് വാരി അടിക്ക്.
പൊളി അടിപൊളി. ഇടക്കൊക്കെ ഇങ്ങനെ വേണം, എന്നുമല്ലല്ലോ, ഇടക്കൊക്കെ.
ഈ ചൂടത്ത് കുറച്ച് വെള്ളം കുടിക്കണം നീ.